എല്ലാവർക്കും Deepthas Kitchen സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു soya chunks വരട്ടിയെടുക്കുന്നതാണ്. നമുക്ക് ബീഫിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ ഈ ഒരു soya chunks വരട്ടിയെടുക്കാം. പിന്നെ അത് നല്ല ഡ്രൈ ആയിട്ട് എടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ 2-3 ദിവസം വരെയൊക്കെ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഉപയോഗിക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 100 ഗ്രാം soya chunks എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും കുറച്ച് വലിപ്പമുള്ളതും നമുക്ക് കിട്ടും. അപ്പോൾ ഇതിലേത് soya chunks എടുത്താലും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഇതിൽ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി എടുക്കുകയാണ് വേണ്ടത്. ഇതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ ഇത് നന്നായിട്ട് തിളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പകുതിയോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു soya chunks ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം 5 മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ വേവ് ഒട്ടും കൂടി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വേവ് കൂടുകയാണെങ്കിൽ നമ്മളിത് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് നന്നായിട്ടങ്ങ് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അങ്ങനെ ഒരു 3 തവണ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 3 മീഡിയം സൈസിലുള്ള സബോള നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഇതും കൂടി ചേർക്കാം. ഇതൊരു ബ്രൗൺ നിറം വരുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറം വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതി. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂണ് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം എരിവ് കുറഞ്ഞിട്ടുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ മുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാൻ മുഴുവനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ച ഫ്ലേവർ പോകുന്ന രീതിയിൽ 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടീസ്പൂണ് ഗരം മസാല പൗഡർ, 2.5 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി ഇതെല്ലാം കൂടിയിട്ട് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന വരെ 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് മല്ലിയില ചേർക്കാം. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് 2 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം.
തക്കാളി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള soya chunks ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മസാലയൊക്കെ ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്താൽ ഈ ഒരു വെള്ളം വറ്റി വരുന്ന സമയം കൊണ്ട് തന്നെ മസാല നന്നായിട്ട് സോയ ചങ്ക്സിലൊക്കെ നല്ല പോലെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഏകദേശം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ, 1/4 ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒരു മിനിറ്റും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ ഈ ഒരു പാകത്തിൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് വെള്ളമൊക്കെ വലിപ്പിച്ചെടുത്താൽ മതി. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.